അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിത്യജീവിതത്തിൽ നമുക്കെല്ലാവർക്കും ഉപകരിക്കുന്ന ഒരുപാട് അറിവുകളെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോകളിൽ പറയാറുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, നമുക്കെന്തെങ്കിലും പ്രത്യേകമായിട്ട് ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം asmahulhusna ഓതിക്കൊണ്ട് എങ്ങനെ നേടിയെടുക്കാം എന്നതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലാണല്ലോ നാം എല്ലാവരും ഉള്ളത്. പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിൽ നമുക്കെന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ കൃത്യമായി നിയ്യത്ത് ചെയ്തുകൊണ്ട് asmahulhusna ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിക്കോളി. നിങ്ങൾക്കുള്ള എത്ര വലിയ ആഗ്രഹമായിക്കോട്ടെ, പരിശുദ്ധമാക്കപ്പെട്ട ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ടും asmahulhusnaയുടെ ബർക്കത്ത് കൊണ്ടും പെട്ടെന്ന് തന്നെ അല്ലാഹു തആല നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാണ്. നമ്മൾ എപ്പോ ദുആ ചെയ്യുമ്പോഴും ഉറച്ച വിശ്വാസത്തോടു കൂടി വേണം ദുആ ചെയ്യാൻ. അല്ലാഹു എല്ലാത്തിനും കഴിവുള്ളവനാണ്. നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നൽകാൻ അല്ലാഹുവിന് മാത്രമാണ് കഴിയുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ വിശ്വാസത്തോടു കൂടി, ഉറച്ച വിശ്വാസത്തോടു കൂടി എനിക്ക് അല്ലാഹു നൽകും, എൻ്റെ കാര്യങ്ങൾ നടത്തി തരാൻ കഴിവുള്ളവൻ അല്ലാഹുവാണ്, അല്ലാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളവൻ എന്ന ചിന്തയോടുകൂടി നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ ഈ ചിന്ത നിങ്ങളുടെ മനസ്സിൽ വേണം. ഈ ഒരു വിശ്വാസം നിങ്ങളുടെ ദുആകളിൽ ഉണ്ടായാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ ദുആകൾക്കും ഉത്തരം കിട്ടുന്നതാണ്. അള്ളാഹു നിങ്ങളുടെ ദുആകൾക്ക് ഉത്തരം നൽകുന്നതാണ്. ഇത് എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഈ പേരുകൾ മനഃപ്പാഠമാക്കുന്നവനും പതിവാക്കുന്നവനും സ്വർഗമുണ്ട് എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത്രയും മഹത്വമുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള നാം നമ്മുടെ ദിക്റുകളിലും ദുആകളിലും പ്രത്യേകം ഉൾപ്പെടുത്തേണ്ട നാമങ്ങളാണിവ. asmahulhusna പതിവാക്കുന്ന ഒരു വ്യക്തിയുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ഇല്ലാതാക്കുന്നതാണ്. ഒരാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇങ്ങനെ എല്ലാ വിഷമങ്ങളും അയാളുടെ ജീവിതത്തിൽ നിന്ന് തന്നെ അള്ളാഹു ഇല്ലാതാക്കുന്നതാണ്. അയാൾ അനുഭവിക്കുന്ന എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കുന്നതാണ്. പരാജയപ്പെട്ട ഒരാൾക്ക് വിജയം ലഭിക്കാനും നമ്മുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തുമെല്ലാം ലഭിക്കുവാനും നാം എല്ലാ ദിവസവും asmahulhusna പതിവാക്കണം. നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് asmahulhusna പ്രത്യേകമായി എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നോക്കാം. ദിവസവും രണ്ട് തവണയാണ് asmahulhusna നമ്മൾ ചൊല്ലേണ്ടത്. ഒന്ന് സുബഹി നിസ്കാര ശേഷവും രണ്ടാമത്തേത് മഗ്‌രിബ് നിസ്കാര ശേഷവുമാണ്. ആദ്യം നമ്മൾ നിസ്കാര ശേഷം ഒരു യാസീൻ ഓതുക. അതിനുശേഷം asmahulhusna ഒരു തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണ, അങ്ങനെ നമുക്ക് എത്ര തവണയാണ് കഴിയുന്നത് അത്രയും തവണ ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് നിങ്ങളെ ആവശ്യം എന്താണോ അത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇനി മഗ്‌രിബ് നിസ്കാര ശേഷവും ഇതേ പ്രകാരം തന്നെ ഒരു യാസീൻ ഓതുക. അതിനുശേഷം asmahulhusna ഒരു തവണയോ അല്ലെങ്കിൽ മൂന്ന് തവണയോ ചൊല്ലുക.
കുറച്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങളിത് ചെയ്തു പോന്നാൽ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് നിങ്ങൾ വിചാരിക്കാത്ത രൂപത്തിൽ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ വളരെ എളുപ്പം അള്ളാഹു താല നിറവേറ്റി തരുന്നതാണ്. നിങ്ങളുടെ പ്രയാസങ്ങൾ മാറുന്നതാണ്. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു താല മാറ്റിത്തരുന്നതാണ്. അൽഹംദുലില്ലാ, എനിക്ക് തന്നെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് asmahulhusna ചൊല്ലിയിട്ട്. ഇൻഷാ അല്ലാ നിങ്ങളുടെ ആവശ്യങ്ങൾ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ ചെയ്തു നോക്കി. എന്നിട്ട് നിങ്ങളെ അനുഭവങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും പ്രത്യേകം ഉൾപ്പെടുത്തുക. ഇതുപോലുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.